ഹായ്, ഇന്നത്തെ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വൈകുന്നേരം ചായന്റെ അടി ഞാനൊന്നും കാണുന്നില്ല. നോക്കുമ്പോൾ കുറച്ച് ഗോതമ്പ് ഇട്ടേനു, അതിനെ കൊണ്ട് അടയാക്കാന്ന് വിചാരിച്ചു. ഈ അടയാക്കാൻ നോക്കുന്നു.
അടയാക്കുന്നു?
ആ, അട.
ഇതാ.
വൈകുന്നേരം തേങ്ങ മാന്തി, വെല്ലം ചീകിയിട്ട് ഇനി അത് അടുപ്പത്ത് വെക്കണം.
തേങ്ങ മാന്തി കഴിഞ്ഞ? പിന്നെ ആയോ?
ആയിനൊന്നുമില്ല. ഇപ്പം തുടങ്ങിയില്ലല്ലോ.
അങ്ങനെ വെക്കൂലേ മറ്റേ രീതിയിൽ?
ഇനി ഇങ്ങനെ അമർത്തിയിട്ട് ഇതിനകത്തിട്ട് മൂടി വെക്കുക. ഇതൊരു ഭാഗത്ത് വെന്തിട്ടാകുമ്പോൾ മറിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗവും കൂടി വേവിച്ചെടുക്കുക. പൊത്തി വെക്കാം.
പിന്നെയോ?
ഒന്നും കാണുന്നില്ല ചായന്റെ അടി. പിന്നെ ഇതേ ഞാൻ കാണുന്നുള്ളൂ. പടാക്കാന്ന് വെച്ച്.
പല്ലിന്റെ എന്തുണ്ട്? എന്റെ പല്ല്?
പല്ല് ഭയങ്കര നല്ല സുഖ.
ആ, പല്ല് പറിച്ചാ?
നല്ല സുഖല്ലേ പറിക്കുമ്പോ?
ഇതെയാ?
നിങ്ങൾക്ക് ഇരിക്കണ?
കൊണ്ട കുറയ്ക്കണ്ട.
നല്ല സൂചി എടുത്തിട്ട് നല്ല
സുബി, പിന്നെ ഇത് എനിക്ക് നേരത്തെ അങ്ങ് ആക്കിക്കൂടെ?
ഇല്ല മനുവേട്ടാ, പല്ല് പിടിച്ച് അതിന്റെ വേദനയും കൊണ്ട് ഞാൻ ഇപ്പൊ എണീറ്റിങ്ങ് വന്നില്ല. അല്ലെ പിന്നെ നിങ്ങളാക്കി തിന്നേണ്ടി വരും. ഞാൻ ഇവിടെ വെച്ചിട്ട് പോണോ വേണ്ടിയോ?
എനക്കാവൂല, നീ ഞാൻ.
ആ, എന്നാ പിന്നെ ഞാനായിട്ട് ഞാൻ വിളിക്കും. പോട് പോട്.
അമ്മ.
പോണോ?
ആ പണിയെടുക്കുമ്പോ അന്നെ ശരിയാക്കടാ. പോട്.
അമ്മ.
ആ, ചായ വരട്ടെ.
ചായ ബസ്സിട്ട് കണ്ണ് കാണില്ല. ഇത് എത്ര സമയം ഇരുന്ന്?
ഇപ്പാവും, ഇപ്പാവും. ഒരു 10 മിനിറ്റ്.
എന്ത് 10 മിനിറ്റ്?
കട്ടൻ ചായയായി. ചായ കൂട്ടിട്ട് പഞ്ചസാര ഇട്ട്. ആ. ചായ കൂട്ടി വെക്കുമ്പോഴത്തേക്ക് അത് പോകും.
ഇതാ.
10 മിനിറ്റ് വേണ്ടേ ബഗ്ഗേ?
എന്നാ വേഗം, എനക്ക് ബസ്സിന്റെ കണ്ണ്
ആ, വേഗം വേഗം, തിരക്കാക്കല്ല. എല്ലത് ഇതെന്താ പണിയെടുക്കുന്നത്? എന്റെ വെല്ലം തേങ്ങയെല്ലാം എടുത്തിച്ച്
കുഞ്ഞടി.
നീ ഒരു കുഞ്ഞടി ഉണ്ടാക്കുന്നുണ്ടാ? എന്റെ എവിടെ വെക്കുക? അടുപ്പത്ത് വെക്കുന്നുണ്ടാ?
ആ.
ആ, അങ്ങോട്ടേക്ക് വേറെ.
ഇവിടെ കേറി.
അങ്ങനെ നമ്മൾ അട റെഡി ആയിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ചൂടാന്നേ. ദാ, നല്ല അടിപൊളി അട. ദാ, അട അങ്ങനെ റെഡിയായി.
എന്റെ അടിയാണ്. അമ്മ.
ഇതിന് ബേക്കോട്ട്
അമ്മ.
ദാ, നമ്മളട റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി ചൂടോടെ കഴിക്കാം. ദാ, നല്ലോണം വെന്തിട്ടുണ്ട്, നന്നായി.
എന്റെ അടിയിതാ.
അടുത്ത വീഡിയോ ആയിട്ട് ഇനി വരുന്നവരെ എല്ലാവർക്കും ടാറ്റ.
എന്റേത്.